ഇന്ത്യയുടെ ഭാഗമല്ലാതെ മാറ്റി നിർത്തണം എന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളോട് മാത്രമായി ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഭരണാധികാരിക്കോ വെറുപ്പുമില്ല. ഇത്തരം ചില കാര്യങ്ങൾ കാരണമാണ്. ഇപ്പോ മുസ്ലിം പേരുമായി വരുന്ന ഒരുപാട് നല്ലവരായ ആളുകൾ എൻ്റെ ചാറ്റ് ബോക്സിലുമുണ്ട്. അവരൊക്കെ വന്നിട്ട് വളരെ നല്ല രൂപത്തിൽ സംസാരിക്കുന്നു. നിങ്ങൾ പറയുന്നതിൽ വസ്തുതകളുണ്ട് എന്ന് പറയുന്നത് നല്ല കുറെ മെയിലും വന്നിരുന്നു. നിങ്ങൾ പറയുന്നതിൽ വസ്തുതകളുണ്ട്, മുമ്പ് ഞാൻ നിങ്ങളെ തെറി പറഞ്ഞിരുന്ന ആളാണ് എന്ന് പറയുന്നുണ്ട്. ഇത് എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ കമന്റ് എഴുതാൻ തോന്നുന്ന തോന്നുന്നത് പോലും എന്തെങ്കിലും വസ്തുതകൾ മനസ്സിൽ തട്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ മുസ്ലിം സമുദായത്തെ മറ്റുള്ളവർ അവഗണിക്കുന്നു, മുസ്ലിം സമുദായത്തെ രണ്ടാം കിട പൗരന്മാരായി കാണാൻ ശ്രമിക്കുന്നു എന്നും ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവേചനം അനുഭവിക്കുന്നു എന്നുമൊക്കെ വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. ഇറാൻ പോലെയുള്ള ഇസ്ലാമിക രാജ്യത്ത് നിന്ന് അപ്പിക്കുപ്പായം കൂട്ടിയിട്ട് കത്തിക്കുകയും ഇത്രയും കാലവും ഈ ഈ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് ഞങ്ങളെ തളച്ചിടാൻ കാരണം ഈ കിതാബാണ് എന്ന് പറഞ്ഞ് ഖുർആനും ഹദീസും മറ്റ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളുമൊക്കെ ഭരണാധികാരിയുടെ, അതായത് കൊമേനിയുടെ വസതിക്ക് മുമ്പിൽ കൊണ്ടിട്ട് കത്തിക്കുകയായിരുന്നു ഇറാൻ സ്ത്രീകൾ ചെയ്തത്. ആ സമയത്ത് ബാംഗ്ലൂരിൽ എന്താ സംഭവിച്ചത്? ഏ അപ്പിക്കുപ്പായത്തിന് വേണ്ടി ഒരു സമരം. അതെ, ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരിധി വരെ മാറ്റമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. ആ മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ മാറ്റത്തിന് വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും വിജയിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുകയാണ് നരേന്ദ്രമോദി. നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അഥവാ എൻ ഡി എ ജൂൺ അഞ്ചാം തീയതി നരേന്ദ്രമോദിയെ തങ്ങളുടെ നേതാവായി തെരഞ്ഞെടുക്കാനുള്ള പ്രമേയം ഐക്യകണ്ഠേന പാസാക്കുന്നത് നമ്മൾ കണ്ടു. ജൂൺ ഒൻപതാം തീയതി അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകളും മൂന്ന് ഫിലിം ഫെയർ അവാർഡുകളും വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള വോൾപ്പി കപ്പ് എന്നിവയുൾപ്പെടെ സംഭവബഹുലമായ ഒരു കരിയറാണ് ഈ സിനിമാ രംഗത്ത് നസറുദ്ദീൻ ഷായ്ക്കുള്ളത്. അദ്ദേഹമാണ് ഇന്ന് ചില തുറന്നു പറച്ചിലുകളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് തുറന്ന് പറയേണ്ടി വരുന്നതാണ്. ചില നിർബന്ധിതമായ സാഹചര്യങ്ങളിൽ നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ നിലപാടുകൾ, ചില വിഷയങ്ങളിലെ നമ്മളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ നമ്മൾ പറയുക തന്നെ വേണം.
ഇവിടെ ഒരുപാട് പേര് തെറിയുമായിട്ട് വന്നിട്ടുണ്ട്, പതിവ് പോലെ തന്നെയാണ്. ഏ ഫാത്തിമ സുഹ്റ ഓവർ ഷോ കാണാൻ നിന്നെ വിളിച്ചില്ലല്ലോ, വിളിച്ചോ? നിനക്കെന്താ വേണ്ടത് മോളെ സിറാജെ? നിന്നെ പോലെയുള്ള ആളുകളൊക്കെ ഒന്ന് പോയി തന്നാ തന്നെ അത് മതിയടാ കേട്ടാ. നിനക്കൊന്നും വേറെ പണിയില്ല, ഇതെന്റെ പണിയാ. എന്തേ നീ പണി തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? പണിയില്ലാത്ത ആളുകൾക്കൊക്കെ പണി കൊടുക്കില്ല നിന്റെ ജോലി. ഇബ്രാഹിം ഡാർക്കസ്, ആ ബാർക്കസ് എന്ന് എഴുതുന്നതായിരിക്കും നല്ലത്, കാരണം പട്ടിയുടെ ജോലിയാണല്ലോ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷെഫീർ, നിന്റെ അമ്മയെ പോയി വിളിടാ, നിന്റെ ഉമ്മയെ വിളിക്കുക, അതല്ലേ കുറച്ചും കൂടി ഭംഗി. ഇവരെ വളരെ എന്തായാലും ഇവരുടെ കൾച്ചർ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമന്റ് ബോക്സ് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നില്ല. എന്നാലും ഐഷ മന ഇപ്പൊ എന്റെ ലൈവിൽ കയറി വരുന്നതൊക്കെ നമ്മുടെ തട്ടമിട്ട താത്താമാരാണ് കേട്ടോ, അപ്പിക്കുപ്പായക്കാരാണ്. ഉം അപ്പിക്കുപ്പായക്കാര് വന്നിട്ട് ഈ താത്ത മുറിയന്മാര് വിളിക്കുന്നതിനെക്കാട്ടിൽ മുട്ടൻ ചീത്തകളാ വിളിക്കുന്നത്, മുട്ടൻ ചീത്തകള്. ഉം വീട്ടിൽ കേൾക്കുന്നത് ഇതൊക്കെ തന്നെയല്ലേ. ഉം വിവരമില്ലെന്നേ എന്തെങ്കിലും ഒരു ആ നീഗ്രോ, അതെ, മതം പറഞ്ഞ് നടക്കുന്നവർക്ക് പൊള്ളുന്ന അത് അവരുടെ ബിസിനസ്സാ, അവരുടെ ജീവിത മാർഗമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും സൈനുദ്ദീൻ ഉമ്മാടെ ഉമ്മ പരവെടിയായതുകൊണ്ട് ഉമ്മാടെ വെടി കണ്ട് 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 വളർന്ന മകനായതുകൊണ്ട് അവനും വെടിവെക്കാൻ പോകാനൊരു മോഹം. മദ്രസയെ പോടാ, അല്ലേ കുറച്ചും കൂടി നല്ലത്. ഇരു ചെവി അറിയാതെ നിനക്ക് എല്ലാത്തിനുമുള്ള സൗകര്യം കിട്ടും. സജേഷ് കോന്നി, ആയ് ഞാനും കോന്നിയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. എനിക്ക് ഇതിനകത്ത് വളരെ സന്തോഷകരമായ മറ്റൊരു വസ്തുത, ഒരുപാട് മുസ്ലിം സ്ത്രീകൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം അവര് ഒരു പരിധി വരെ ഇപ്പൊ തെറിവിളി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോ കൂടുതലും ചിലപ്പം ഇവന്മാര് തന്നെയാണോ ഈ സ്ത്രീകളുടെ പേരിൽ വരുന്നത് എന്നറിയില്ല.
പിന്നെ അങ്ങനെയുമൊക്കെ വരും കേട്ടോ. ഇവരുടെ രീതി ആയതുകൊണ്ട് ഇവർക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടിയിട്ട് ഇവര് ആ രീതിയൊക്കെ സ്വീകരിക്കുമെന്ന് നമുക്കറിയാമല്ലോ, ഇവരുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം മുസ്ലിം മന്ത്രി ഇല്ല, ഇവർക്ക് അത്രമാത്രമേ ചിന്തിക്കാൻ കഴിയൂ. ഒരിക്കല് ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഒരു പോപ്പുലർ ഫ്രണ്ട് സ്ത്രീയുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പൊ അവര് ഏക സിവിൽ കോഡിനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എവിടെ പോയിട്ട് വരാന്ന് ചോദിച്ചപ്പോൾ അത് മലപ്പുറത്തൊരു ധർണയുണ്ടായിരുന്നു, അങ്ങനെ പോയിട്ട് വരികയാണ്, അതിന് മുമ്പാണ് കേട്ടോ. അപ്പോ ഞാൻ ചോദിച്ചു, എന്താണ് ഏക സിവിൽ കോഡിന്റെ പ്രശ്നമുണ്ടോ? പിന്നെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് നമ്മളെ എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാനും യോജിപ്പിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്, അതിനിപ്പോ സർക്കാർ ഇടപെടേണ്ട കാര്യം എന്താ? അപ്പോ ഇവരോട് ഇവർക്ക് വേണ്ടി ഇനി സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഒരു വസ്തുതയുമില്ല. കാരണം അവര് തന്നെ പറയുന്നു അവർക്ക് ഭർത്താവിനാൽ നിയന്ത്രിക്കപ്പെടാനാണ് താല്പര്യം. കാരണം നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ അംഗൻവാടികളിൽ പോകും. ചിലപ്പോൾ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്റെ ആദ്യ പാഠശാല അത് തന്നെയായിരിക്കും. നമ്മളൊക്കെ അങ്ങനെ പഠിച്ചു വളർന്നവള. പിന്നീട് ബാലവാടി എന്നൊക്കെ പറയും. നമ്മൾ ബാലവാടിയിലൊക്കെ തന്നെ പഠിച്ചതാണ്, നഴ്സറിയിലുമൊക്കെ. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ഒരു ആയ ഉണ്ടാകും. എന്നെ പഠിപ്പിച്ചത് വത്സല ടീച്ചറും ലീല സാറുമാണ്. നമ്മൾ അങ്ങനെ അങ്ങനെ അങ്ങനെയാ വിളിക്കുക. അവിടെ ലൂസി, ലിസി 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 ആൻറ്റി ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്. കാരണം കുട്ടികളൊക്കെ കൊണ്ട് അന്ന് അന്നൊക്കെ അംഗൻവാടിയിൽ കൊണ്ടുപോയി ഇരുത്തുമ്പോഴത്തേക്കിന് പിള്ളേരൊക്കെ കരഞ്ഞ് നിലവിളിക്കും. ഒരു കൊച്ചിനെ ഒക്കത്തെടുക്കും, അടുത്ത കൊച്ച് കരയുമ്പം അടുത്തതിനെ ഒക്കത്തെടുക്കും, ഇത് കരയുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ കൂടുതൽ കരച്ചിലുള്ളതിനെ ഒക്കത്തെടുക്കും. അങ്ങനെ ക്ഷമിച്ചും സ്നേഹവും പരിലാളനയും ഒക്കെ അവർക്ക് ശീലമായിരുന്നു. ഇന്ന് ഒരു മൂന്ന് മൂന്നര വയസ്സാകുമ്പോൾ മുസ്ലിം കുട്ടികളെ കൊണ്ടുവിടുന്നത് എവിടെയാ? മദ്രസകളിലാ. ഈ മദ്രസകളിൽ നിന്നും അവർ പഠിക്കുന്നത് ഇത്തരം പാഠങ്ങളാ. ആ പാഠങ്ങളാണ് ഇന്നിതാ ചാറ്റ് ബോക്സിൽ നിറഞ്ഞു കിടക്കുന്നത്. ഉമ്മയെയും വാപ്പയെയും ഒക്കെ ചേർത്ത് ഈ തെറി പറയുന്നതും ഈ അനാവശ്യങ്ങൾ പറയുന്നതുമൊക്കെ എന്തുകൊണ്ടാണ്? ഇവർ അവിടെ നിന്ന് കേൾക്കുന്നതൊന്നും സദാചാര മൂല്യങ്ങളല്ല, ധാർമ്മികമായ മൂല്യങ്ങളല്ല. ഒരു പൊതുസമൂഹത്തിൽ, കുടുംബത്തിൽ എങ്ങനെ പെരുമാറണം എന്നതിൻ്റെ ബാലപാഠങ്ങളല്ല അവർ പഠിക്കുന്നതും പരിശീലിക്കുന്നതും. അവർ പഠിക്കുന്നതൊക്കെ ഈ കളിയും കുളിയും അതിനെ സംബന്ധിച്ചൊക്കെയാണ്. സ്വാഭാവികം. ഇപ്പോ ഇന്ന് വന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഖുർആൻ പഠിക്കാൻ പോയതാണ് പതിനൊന്ന് വയസ്സുകാരൻ. ഈ കുഞ്ഞിനെ ഒരു ഉസ്താദ് അങ്ങ് പീഡിപ്പിച്ചു. പോത്തങ്കോട് കല്ലൂരിലെ കുന്നുകാട് ദാറുസലാം വീട്ടിൽ അബ്ദുൽ ജബ്ബാർ എന്ന അറുപത്തിയൊന്നുകാരനെ ഈ പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ എന്തു വികാരമാണ് തോന്നിയത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചേ.
നമ്മളൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ കാണുന്നവരല്ലേ? കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ ഉണ്ടാകുന്ന വൈകാരികതകൾ വേറെയാ. ഇവർക്കുണ്ടാകുന്ന വൈകാരികതകൾ ഇതാണ്. ഈ അറുപത്തിയൊന്നുകാരന് ഭാര്യയില്ലേ? ചിലപ്പോ ഭാര്യമാര് തന്നെ ഉണ്ടാവും. അൻപത്തിയാറു വർഷം കഠിന തടവും എഴുപത്തി അയ്യായിരം രൂപ പിഴയും വിധിക്കപ്പെട്ടിട്ടുണ്ട് ഇയാൾക്ക്. അതെ, ഇത്തരക്കാരെ വെറുതെ വിടരുത്, മാതൃകാപരമായി ശിക്ഷിക്കണം. ഇവരെ ഒന്നും പിന്നീട് പുറത്തിറങ്ങാൻ അനുവദിക്കരുതെന്ന് മാത്രമല്ല, ഇത്തരം പീഡന വാർത്തകൾ വന്നാൽ ഇവന്മാരുടെ ചിത്രമായിരിക്കണം എല്ലാ ന്യൂസിലും കൊടുക്കേണ്ടത്. അങ്ങനെയെങ്കിലും ഒരു കുറച്ച് വെളിവ് വരട്ടെ. മോനെ അതെല്ലാം എടുത്തോ. ഇത് ഇനിയും പിഴത്തുക അടച്ചിട്ടില്ലെങ്കിൽ വർഷവും ഏഴു മാസം, ഏതാണ്ട് ഒരു വർഷമായിരിക്കും, ഏ പിന്നെ ഏഴു മാസം കൂടുതലും കഠിന തടവ് അനുഭവിക്കണം. ഇതാണ് തിരുവനന്തപുരത്തെ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ രേഖ എന്ന ജഡ്ജി വിധിച്ചത്. ഇങ്ങനെ മാതൃകാപരമായി ശിക്ഷിക്കത്തക്ക രൂപത്തിൽ വിവരവും വിവേകവും വിവേചന അധികാരവുമുള്ള ജഡ്ജിമാർ ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പീഡന വാർത്തകൾ നമ്മുടെ നാട്ടില് പുത്തരിയാണോ? നല്ലപ്പം വരുന്നതാണോ? ഇതൊക്കെ നിരന്തരം വന്നിട്ടും വാർത്തയായിട്ടും ഇവന്മാരുടെയൊക്കെ ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നിട്ടും വല്ല നാണമോ മാനമോ ഇവനൊക്കെ ഉണ്ടോ? ഉണ്ടോ? പിന്നെ ജഡ്ജ് ഒരു കാര്യവും കൂടി ആ വിധിവാചകത്തിൽ എഴുതി ചേർത്തു. ഇവൻ കൊടുക്കുന്ന പിഴത്തുക കുട്ടിക്ക് നൽകണം. പിഴത്തുക കിട്ടിയത് കൊണ്ട് ആ കുട്ടിക്കേറ്റ ട്രോമയൊന്നും മാറില്ല. എന്തായിരുന്നാലും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കും ഇടയ്ക്കാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് കൊറോണ കാലഘട്ടം.